ഓം നമോ ഭഗവതേ വാസുദേവായ. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ ന കശ്ചന. ഇച്ഛാദ്വേഷസമുത്ഥേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരന്തപ. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹനിർമുക്താ ഭജന്തെ മാം ദൃഢവ്രതാഃ. ജരാമരണമോക്ഷായ മാമാശ്രിത്യ യതന്തി യേ തേ ബ്രഹ്മ തദ്വിദുഃ കൃത്സ്നം അധ്യാത്മം കർമ്മ ചാഖിലം. സാധിഭൂതാധിദൈവം മാം സാധിയജ്ഞം ച യേ വിദുഃ പ്രയാണകാലേപി ച മാം തേ വിദുർയുക്തചേതസഃ. ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ ജ്ഞാനവിജ്ഞാനയോഗോ നാമ സപ്തമോऽധ്യായഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇരുപത്തിയഞ്ച് മുതൽക്കുള്ള ശ്ലോകം, അങ്ങനെ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത് ശ്ലോകങ്ങളാണ് ഉള്ളത്. അതൊന്ന് സമർപ്പിക്കണമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് പഠിക്കാൻ ശ്രമിക്കാം. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതാം മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ഭഗവാൻ പറയുന്നു, ജനങ്ങള് നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതാഹ, ഈ മായയെ കൊണ്ട് മൂടിയിട്ട് യഥാർത്ഥത്തിൽ ഭഗവാൻ ആരാണെന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നില്ല. മൂഢോയം നാഭിജാനാതി ലോകോ മാം അജമവ്യയം. ഭഗവാൻ അജനാണ്, എന്താണ് ജനനും മരണമൊന്നുമില്ല, നിത്യനാണ്, അവ്യയനാണ്, നാശരഹിതനാണ്. ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ സാധാരണ മനുഷ്യനെ പോലെ കൃഷ്ണനെ മനസ്സിലാക്കി. രംഗനാഥ സ്വാമികൾ പറയുന്നുണ്ട്, ഭഗവാനെ ശ്രീകൃഷ്ണാവതാര സമയത്ത് ജനങ്ങൾ മനസ്സിലാക്കിയില്ല. സത്രാജിത്തും കൂട്ടരൊക്കെ കൃഷ്ണനാണ് സ്യമന്തകം മോഷ്ടിച്ചത്, കള്ളനാണ് കൃഷ്ണൻ എന്ന് വിചാരിച്ചു. സാധാരണ മനുഷ്യനെ പോലെ ആണെന്ന് വിചാരിച്ചു. ശരിക്കും ഭഗവാൻ സർവജ്ഞനാണ്, ഭഗവാനല്ല ഇതൊന്നും ചെയ്തത്. ഇതറിയാം. ആർക്കറിയാം? അറിവുള്ളവർക്കറിയാം.
മൂഢന്മാരറിയുന്നില്ല. മായയാൽ മറയ്ക്കപ്പെട്ടിട്ട് സത്യത്തെ അറിയാതെ, ഭഗവാൻ ആരാണെന്നറിയാതെ കുറ്റം പറഞ്ഞിരുന്നു. പിന്നെ രംഗനാഥാൻ സ്വാമികൾ പറയുന്നു, ശ്രീരാമകൃഷ്ണദേവനെ തന്നെ ജനങ്ങൾ പറയാൻ തുടങ്ങി, ഇയാളൊരു സാധാരണ മനുഷ്യനാണ്, ഈശ്വരനൊന്നല്ല. കാരണം ഇങ്ങനെ തൊണ്ടയിൽ ക്യാൻസർ വന്നിട്ട് വെള്ളം കുടിക്കാൻ ഇറക്കാൻ പോലും സാധിക്കാതെ മരിച്ച ഒരു വ്യക്തി എത്ര കഷ്ടപ്പെട്ട് ദൈവത്തിന് ഇങ്ങനെയൊക്കെ വരുമോ? ഇങ്ങനെ അവശനായിട്ട് അത്യധികം അവശ നിലയിലല്ലേ? അപ്പം അതൊന്നും ശരിയല്ല. ശരിക്കുള്ള രൂപം ഭഗവാൻ ആരാണ്, രാമ ശ്രീരാമകൃഷ്ണദേവർ ആരാണ് എന്ന് മനസ്സിലാക്കിയില്ല എന്ന് പറഞ്ഞു. വളരെ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കും. ഈശ്വരനെ മനസ്സിലാക്കാതെ നമ്മൾ സാധാരണ മനുഷ്യനെ പോലെ നമ്മളെ പോലെ തന്നെയാണ് എന്ന് വിചാരിച്ച് കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഭഗവാൻ പറയാ, ആരെയും കുറ്റം പറയണ്ട, ഞാൻ അവർ അവർക്ക് കാണാൻ സാധിക്കാത്തത് അവരുടെ കുറ്റമല്ല, പിന്നെ എന്തിൻ്റെ കുറ്റ? മായയാണിതിന് കാരണം. മായയാൽ ആവൃതമായിട്ട് മറയ്ക്കപ്പെട്ടിട്ട് യഥാർത്ഥമായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദ നകശ്ചന. എന്നാൽ ഞാൻ നിങ്ങളെല്ലാവരും അറിയുന്നുണ്ട്. ഈ സർവഭൂതങ്ങളെയും സർവചരാചരങ്ങളെയും ഭഗവാൻ അറിയാം. അവരുടെ പണ്ട് പിന്നെ പൂർവ്വജന്മം എന്താണെന്നറിയാം, ഇപ്പോഴാരാണെന്നറിയാം, പിന്നീട് വരുന്ന ഫ്യൂച്ചർ അതും എനിക്കറിയാം. പക്ഷേ എന്നെ പറ്റി ജനങ്ങൾക്ക് അറിയുന്നില്ല. ഭഗവാനെല്ലാം അറിയാം. നമ്മൾ ഈ കാപട്യം മറച്ചു വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളുടെ യഥാർത്ഥ മനസ്സെന്താന്ന് എൽ ഭഗവാൻ അറിയാം. കുചേലവൃത്തത്തിൽ നമ്മൾ കണ്ടുല്ലേ, കുചേലൻ അവലും കൊണ്ടിങ്ങനെ പോയ സമയത്ത് ഈ അവല് കൊണ്ടുവരാൻ കാരണം എന്താ, ഇതിന് പിന്നിലാരാ എന്നൊക്കെ ഭഗവാൻ മനസ്സിലാക്കി. കുചേലപത്നിയുടെ നിർബന്ധം അല്ലെങ്കിൽ ആഗ്രഹപ്രകാരമാണ് ഈ അവൽപ്പൊതിയും കൊണ്ട് കുചേലൻ വന്നത് എന്ന് അറിഞ്ഞിരുന്നു ഭഗവാൻ. സർവഭൂത ആത്മദൃക് സാക്ഷാൽ തസ്യാഗമന കാരണം, എന്താ വരാൻ കാരണം എന്നെല്ലാം ഭഗവാൻ അറിയാം. ഭഗവാൻ പറയുന്നു, സർവജ്ഞനാണ് ഞാൻ. അതാണ് സർവശക്തനെ സർവജ്ഞനെ ജഗൽ, സർവവ്യാപിയായിട്ടുള്ള ഭഗവാനാണ്, സർവം അറിയുന്നവനാണ്, സർവശക്തനാണ്. ഞങ്ങൾ ഭഗവാനെ അവിടുത്തെ നമിക്കുന്നു. ശരണാർത്ഥം, സർവശക്തനെ സർവജ്ഞനെ. അങ്ങനെ ഭഗവാൻ അങ്ങനെയാണ്. അതെന്നാൽ നമ്മളിങ്ങനെ പറയുന്നുണ്ടെന്നല്ലാതെ ശരിക്കും നമുക്കങ്ങോട്ട് ബോധ്യമില്ലേനു. ഭഗവാൻ ഈ കല്ല് ആണ്, അല്ലെങ്കിൽ ഈ വിഗ്രഹത്തിന് യഥാർത്ഥമായിട്ടുള്ള ശ്രീകൃഷ്ണനാണ്, അല്ലെങ്കിൽ മറ്റ് ദേവീദേവന്മാരാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം നമുക്കില്ല.
ഏതായാലും പോയി ഭജിച്ചേക്കാം, തൊഴുതേക്കാം, നല്ലോണം പ്രാർത്ഥിച്ച് എന്തെങ്കിലും കിട്ടിയാലോ, നമ്മളെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു നോക്കാം, കഷ്ടങ്ങൾ പിന്നെ ആഗ്രഹങ്ങൾ ഇന്നത് വേണം ഇന്നത് വേണം എന്നൊക്കെ പല ആഗ്രഹങ്ങൾ അങ്ങനെ നിരത്താം, ഓരോരോ വഴിപാട് ചെയ്യാം, നേരെയാവും. അങ്ങനെ കേട്ടിട്ടുണ്ട്. ഈ വഴിപാട് ചെയ്താൽ നമ്മളെ ഈ ദുരിതമൊക്കെ തീരും, അല്ലെങ്കിൽ ഭഗവാനൊരു കൃഷ്ണാഷ്ടങ്ങൾ നിശ്ചയിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവാം, ഉദയാസ്ഥാന പൂജ, ഇതൊക്കെ ആവാം. അപ്പോൾ അതിന് ശരിക്കൊരു വിശ്വാസമൊന്നുമില്ല, എന്നാലും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇതൊക്കെ ചെയ്താൽ നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്ന. അങ്ങനെ നമ്മൾ ശരിക്കറിയാതെ ഭഗവാനെ ഭജിക്കുന്നു, അതും തിരക്കടില്ല. ഭഗവാൻ പറയുന്നുണ്ട് ചതുർവിധാ ഭജന്തേ മാം, നാല് വിധത്തിലുള്ള ആൾക്കാരെന്നെ ഭജിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാവരും ശ്രേഷ്ഠന്മാർ തന്നെയാണ്. എങ്കിലും ജ്ഞാനിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമുള്ള ആള്, അവർക്ക് എന്നെയും എനിക്ക് അവരെയും ഒരുപോലെയാണ് എന്ന് പറയുന്നു. പിന്നെ പറയാണ് ഇച്ഛാദ്വേഷ സമുച്ഛേന ദ്വന്ദ്വമോഹേന ഭാരതാം സർവഭൂതാനി സമ്മോഹം സർഗേ യാന്തി പരന്തപാ. അപ്പൊ പിന്നെ പറയാണ് ഇതിനൊക്കെ കാരണം എന്താ? ഇച്ഛാദ്വേഷം, ആഗ്രഹം, പിന്നെയോ അത് കിട്ടാതെ വരുമ്പോൾ ദ്വേഷം. അങ്ങനെ ദേഷി ദേഷ്യപ്പെട്ട് പല പലതും ചെയ്യും. ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ, നമ്മളെ കാമം സാധിക്കാതെ വരുമ്പോൾ അത് എന്തായത് വളരെ ദേഷ്യം പെട്ട് ക്രോധം വരുന്നു, എന്നിട്ട് പലതും ചെയ്യും. ഇതൊക്കെ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളൊപ്പം വരികയാണെന്ന് അവരുടെ കുട്ടികളിൽ ജനിച്ച് നിലവിളിക്കും, കരയും, എന്നിട്ട് പിന്നെ ചിരിക്കും ചെയ്യും. അപ്പോൾ വേണ്ടത് കിട്ടിയാൽ ചിരി വന്നായി, കിട്ടാഞ്ഞാൽ ദേഷ്യം വന്ന് ഉറക്കം കരയും. പിന്നെ കുറച്ചുകൂടിയൊക്കെ വലുതായി സഹദേന മാനേന വർദ്ധമാനേന മന്യുന, എന്തൊക്കെയാ ചെറിയ കുട്ടിയായി കിടക്കുന്ന സമയത്ത് കുറച്ച് കരച്ചിൽ മാത്രമേ ഉള്ളൂ. പിന്നെ വലുതായി തുടങ്ങി ആഗ്രഹങ്ങൾ സാധിച്ചില്ലെങ്കിൽ ഓരോന്നെടുത്ത് എറിയുക, അടിക്കുക, കടിക്കുക, ഈ തുപ്പുക, എന്തൊക്കെയോ ചെയ്യും. ദേഷ്യം കൊണ്ട് വന്നാൽ കുട്ടികൾ ഓടി അമ്മയെ അടിക്കും, തൂ എന്തൊക്കെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അത്രയ്ക്കും ഈ ജനിച്ച് ജനിച്ചിട്ട് നമ്മൾ അങ്ങനെ വളർന്നു വരുന്നതിനനുസരിച്ച് രാഗദ്വേഷങ്ങൾ അങ്ങനെ കൂടും. ആഗ്രഹങ്ങൾ സാധിക്കണം, സാധിച്ചില്ലെങ്കിൽ ദേഷ്യം വരും. ദേഷ്യം വന്നിട്ട് അവരാൽ പറ്റുന്നതൊക്കെ ചെയ്യും. ഓരോന്നെടുത്ത് എറിയുക, അടിക്കുക, എന്തൊക്കെയാ ചെയ്യുക, ചീത്ത വിളിക്കും. അമ്മയൊക്കെ അങ്ങനെ എന്തൊക്കെ ചീത്ത ഒക്കെ വിളിക്കും. ദേഷ്യം വന്നാൽ അമ്മയെ അങ്ങനെ വിളിക്കാൻ പാടുമെന്ന് അതൊക്കെ ദേഷ്യം വന്നു. അതൊക്കെ സഹജമായിട്ട് നമ്മളൊപ്പം ജനനത്തോടുകൂടി തന്നെ നമ്മളൊപ്പം വരുന്നു. ദേഷ്യം, സന്തോഷം, പിന്നെ അതിനൊക്കെ കാരണം ആഗ്രഹമാണ്. ആഗ്രഹങ്ങൾ സാധിക്കാതെ വരുമ്പോൾ ദേഷ്യപ്പെടുന്നു എന്ന് പറയാണ്. പിന്നെ പറയാണ് യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഃ. എന്നാൽ എന്നെ ഭജിക്കുന്നുണ്ട് കേട്ടോ ചില ആൾക്കാരെ. അവരാരാ അറിയോ? അവർക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, ഏ ഈശ്വരനെ പ്രാപിക്കണം. പാപം നശിച്ചിരുന്നുള്ള അവരെന്ത് ചെയ്യുന്നു? ദ്വന്ദ്വമോഹത്തിൽ നിന്ന് മുക്തരായി. ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ സുഖം ദുഃഖം, അല്ലെങ്കിൽ കാമം ക്രോധം, ഇതൊക്കെ. കാമം വന്നാൽ എന്താ അത് കിട്ടണം, കിട്ടിയില്ലെങ്കിൽ ദേഷ്യം വരും. അങ്ങനെയുള്ള ആ ദ്വന്ദ്വത്വങ്ങളിൽ നിന്നൊക്കെ മോചിതരായിട്ട് എന്നെ പ്രാപിക്കുന്നു. അവരെങ്ങനെയുള്ള ആൾക്കാരാണ്? ദൃഢവ്രതാഹ, ദൃഢവ്രതരായി എന്നെ ഭജിക്കുന്നു. അതിന് സാധിക്കില്ല നമുക്ക്. നമ്മൾക്ക് ഈ കാമ, ക്രോധ, മദ, ലോഭ, മാത്സര്യം ഇതൊക്കെ നമ്മളെ കെട്ടി വരിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കാതെ ഈശ്വരനോ ഒന്നും ഉണ്ടോന്നൊക്കെ അങ്ങനെ പറയണ്ടെന്നല്ലാതെ ചിലപ്പം ദേഷ്യം വന്നാൽ ഈശ്വരനെ പോലും അങ്ങോട്ട് കുറ്റം പറയും നമ്മളെ. ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ട് നല്ല രീതിയിൽ ഞാൻ എന്തൊക്കെ ചെയ്തു, പല പല വഴിപാടുകൾ ചെയ്തു, പല വ്രതങ്ങൾ നോൻപുകളൊക്കെ ചെയ്തു, നോറ്റു, എന്നിട്ടും ഇതൊക്കെ ഒന്നില്ലേ എനിക്ക്. എന്നിട്ട് ഈശ്വരനോടൊക്കെ അങ്ങനെ ദേഷ്യം വന്ന് ഇനി കടക്കില്ല ഞാൻ, ഇനി ഞാൻ ഇങ്ങോട്ട് വരണമെങ്കിൽ ഈ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണം എന്നൊക്കെ ദേഷ്യത്തോടു കൂടി ഈശ്വരനോട് പോലും നമ്മൾ പറയാറുണ്ട്. വലിയ വലിയ ആപത്തുകൾ വന്നാൽ ഈ ഈ ഈശ്വരനൊക്കെ വെച്ചിട്ട് എന്ത് കാര്യമാണ്, എന്തൊക്കെ ചെയ്തു, എന്നിട്ട് ഇങ്ങനെയല്ലേ വന്നത് എന്ന് സാധാരണക്കാരായ നമ്മളൊക്കെ അങ്ങനെ വിചാരിക്കും. പക്ഷേ ശരിക്കുള്ള ജ്ഞാനികളായിട്ടുള്ള ആൾക്ക് ആളുകൾ ഒരിക്കലും ഭഗവാനെ ഭജിക്കുന്നതിന്ന് വിട്ടുനിൽക്കില്ല. ഞാൻ എന്ത് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നു, ഇത്രയൊക്കെ ചെയ്തിട്ട് എന്താ ഉണ്ടായി, ഇനിയൊന്നുമില്ല എന്നൊന്നും അവർ വിചാരിക്കില്ല. ഇതൊക്കെ എൻ്റെ കർമ്മഫലമാണ്, ഏ ഇതിനൊന്നും ആരെയും കുറ്റപ്പെടുത്താനില്ല, ഈ ഈശ്വരനൊന്നും അല്ല എനി എന്നെ ഈ ഇത്തരത്തിലാക്കിയത്, എൻ്റെ കർമ്മമാണ്. അതുകൊണ്ട് ഞാൻ ഈശ്വരനെ വിട്ടിട്ട് ഒരിക്കലും പ്രവർത്തിക്കില്ല എന്ന് വിചാരിക്കുന്ന ദൃഢവ്രതന്മാരായിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും ഈശ്വരഭജനത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കില്ല. അവരെന്നെ തന്നെ പ്രാപിക്കുന്നു എന്ന് പറയുന്നു. പിന്നെ ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്, ജരാമരണമോക്ഷായ മാമാശ്രിത്യ യതന്തി തേ യതന്തി യേ തേ ബ്രഹ്മ തദ്വിദു കൃഷ്ണം നമ കൃത്സ്നം അധ്യാത്മം കർമ്മ ചാഖിലം. ജരാമരണമോക്ഷായ വെച്ചാൽ ഇനി ജനിക്കുക, ഇനിയും മരിക്കുക, ഇങ്ങനെ ജരാമരണം, എല്ലാ വിധത്തിലുള്ള ജരാമരണമുക്തി. വയസ്സാവും മരിക്കും അല്ലേ, ജരാനരകളൊക്കെ വരും മരിക്കും, പിന്നെയും ജനിക്കും. ഇങ്ങനെ പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാപാരേ പാഹി മുരാരേ. ഈ ജരാമരണത്തിൽ നിന്നൊക്കെ എന്തുണ്ട്, ഒരു മോക്ഷം, ഒരു മുക്തി ഉണ്ടായിട്ട്, മുക്തി മുക്തി ഉണ്ടാവാനായിട്ട് ഈശ്വരനെ പ്രയത്നിച്ച് പ്രാർത്ഥിക്കുന്ന ആളുണ്ടല്ലോ, അവര് പൂർണ്ണമായ അധ്യാത്മത്തെയും എല്ലാ കർമ്മത്തെ കർമ്മങ്ങളെയും അറിയുന്നു. കർമ്മം എന്താണ്, ഈശ്വരൻ എന്താണ് എന്നൊക്കെ അവരറിയുന്നു. ആര്? ജരാമരണ മോക്ഷം, ഇനിയൊരു ജനനം വേണ്ട, ഇനിയൊരു മരണവും ജനനവും ഒന്നും വയ്യ, ഈശ്വരനിൽ മാത്രം മനസ്സ് വെച്ച് കർമ്മം ചെയ്ത് മോക്ഷപ്രാപ്തി വരുന്ന ആൾക്ക ആളുകളുണ്ടല്ലോ, അവർ ശരിക്കും അറിയുന്നു. എന്താ അവരറിയുന്നത്?
അധ്യാത്മരഹസ്യത്തെയും മുഴുവൻ കർമ്മത്തെയും അറിയുന്നു. പൂർണ്ണമായ അധ്യാത്മരഹസ്യം എന്താണ്, ഭഗവാൻ എന്താണ്, ഭഗവാൻ ആരാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും, കർമ്മം എന്താണ്, കിം കർമ്മ കിം അകർമ്മേതി എന്നൊക്കെ പറയുന്നുണ്ട്. കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് കർമ്മം, എന്താണ് ഭജനം എന്നൊക്കെ വ്യക്തമായിട്ടും മനസ്സിലാക്കും ഈശ്വരനെ അറിയാനായിട്ട് ജീവിക്കുന്ന വ്യക്തികൾ. പിന്നെ കൺക്ലൂഡ് ചെയ്യാണ്, സാധിഭൂതാധിദൈവം മാം സാധിയജ്ഞം ചയേ വിദു പ്രയാണകാലേപി ച മാം തേ വിദുർയുക്തചേതസഃ. അങ്ങനെ അവസാനിപ്പിക്കുക, എല്ലാം ഭഗവാനാണെന്ന് സഹസ്രനാമത്തിൽ കണ്ടു നമ്മൾ കണ്ടുല്ലേ. വിഷ്ണു സഹസ്രനാമത്തിൽ യജ്ഞോ യജ്ഞപതി യജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞാന്ത യജ്ഞഗുഹ്യം അന്നം അന്നാദേവച, എല്ലാം ഭഗവാനാണ് എന്നങ്ങോട്ട് ബോധ്യപ്പെടുന്ന ആളുണ്ടല്ലോ. സർവം വിഷ്ണുമയം ജഗൽ, അല്ലെങ്കിൽ ഹരേരന്യദൈവം നമന്യേ നമന്യേ. ഈശ്വരൻ ഈ കൃഷ്ണനല്ലാതെ വേറൊരു ദൈവവും ഇല്ല, ഞാൻ തന്നെ ഈശ്വരനാണ് എന്നുള്ളൊരവസ്ഥയിലൊക്കെയാണ് എത്തും. എന്താണ് അഹം ബ്രഹ്മാസ്മി. അങ്ങനെയുള്ള അവസ്ഥ എത്തുന്നത് നമ്മൾക്കൊന്നും വിചാരിക്കാനും പറ്റില്ലല്ലേ. നമ്മൾ ഈശ്വരൻ വേറെ, നമ്മൾ വേറെ, കല്ല് വേറെ, പുല്ല് വേറെ, അല്ലെങ്കിൽ നല്ലവൻ ചീത്തവൻ, ഇങ്ങനെ കള്ളൻ വെള്ളൻ, ഇങ്ങനെയൊക്കെ നമുക്ക് വേർതിരിവുണ്ട്. ഇതെല്ലാം ഭഗവാനാണെന്നറിയുന്ന ഒരാളുണ്ടല്ലോ, അവർക്ക് പ്രയാണകാലേ പിജമാം, ആ മരണസമയത്ത് പോലും അവർക്ക് ഭഗവാൻ അങ്ങനെ കാണാൻ സാധിക്കും. ഭീഷ്മരുടെ കഥയൊക്കെ നമ്മൾ കണ്ടുല്ലേ. ഭീഷ്മരെന്താ ഉണ്ടായത്? ഭഗവാനെ അങ്ങനെ സ്തുതിച്ച് സ്തുതിച്ച് അവസാനം കൃഷ്ണ ഏവം ഭഗവതി മനോവാഗ്ദൃഷ്ടിവൃത്തിഭി ആത്മന്യാത്മാനമാവേശ്യ സ്വന്തശ്വാസമുപാരമത്. ഭഗവാൻ അങ്ങനെ കണ്ട് കണ്ട് ഉള്ളിലും പുറത്തും എല്ലാം ഭഗവാനായിട്ട് അങ്ങനെ ഭഗവാനെ അങ്ങനെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാനിൽ അങ്ങോട്ട് ലയിച്ചു ഭീഷ്മരെന്നാണ്. അതുപോലെ ഈ തരത്തിൽ ചിന്തിച്ച് ജീവിക്കുന്ന ആൾക്ക് മരണസമയത്തും വേറൊരു ദുഃഖം ഉണ്ടാവില്ല. നമ്മളൊക്കെ മരിക്കുമ്പോൾ എന്താണ് വിചിന്യാഹമന്ത്യാമസഹ്യാമവസ്ഥ, പേടിയാവണ് കൃഷ്ണ, ഒന്നും കഫം കഫവ്യാഹദോഷ്ണോൽബണ ശ്വാസവേഗം തഥാ വിസ്ഫുര സർവമർമാസ്തി ബന്ധാം. അങ്ങനെ പേടിച്ച് ശ്വാസം അങ്ങനെ വലിച്ച് പേടിയായിട്ട് അങ്ങനെ മരിക്കും. എല്ലാം സമസ്തം പരിത്യജ്യ കഷ്ടം ഏകോഗമിഷ്യാമി, എല്ലാം വിട്ട് അങ്ങനെ പോകേണ്ടി വരും. ഇതങ്ങനെ ആലോചിക്കുമ്പോൾ വിഷമം കരച്ചിൽ വരും നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക്. അല്ലാതെ യോഗികളായുള്ള ആളുകളുണ്ടല്ലോ, ഈശ്വരനെ സർവെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മരണസമയത്ത് പോലും അങ്ങനെ മിന്നും പൊന്നിൻ കിരീടം തരിവളകടകം കാഞ്ചി പൂഞ്ചേലമാല എന്ന് പറഞ്ഞുള്ള ആ ദിവ്യമായ ഭഗവത് സ്വരൂപത്തെ കണ്ടുകൊണ്ട് മരിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.